നമ്മൾക്ക് പലപ്പോഴും പല കാര്യത്തിലും സംശയങ്ങളാണ്. ഭഗവാൻ നമ്മളെ കേൾക്കുന്നുണ്ടോ? ഭഗവാൻ നമ്മൾക്ക് അനുഗ്രഹം നൽകുന്നുണ്ടോ? ഇനി എൻ്റെ ജീവിതം ഭഗവാനെ വിളിച്ചതുകൊണ്ട് മാറുമോ? എന്തൊക്കെ സംശയങ്ങളാണ്. പക്ഷേ ഇതിനൊക്കെ നിവൃത്തി വേണമെങ്കിൽ ഒരു ഗുരു വേണം. സംശയ നിവൃത്തി വേണമെങ്കിൽ ഗുരു വേണം. പക്ഷെ അത് സാധനയിലല്ലേ, നമ്മൾ ഭക്തരല്ലേ. ഭക്തിമാർഗത്തിൽ നാമം ജപിച്ചും സ്തോത്രങ്ങൾ ജപിച്ചും മുന്നോട്ട് പോകുന്ന ശുദ്ധാത്മാക്കൾ. നമ്മളെങ്ങനെ അറിയും ഭഗവാനെ നീ എന്നെ അനുഗ്രഹിക്കുന്നുണ്ടോ, നീ എന്നെ നിൻ്റെ മകനായി സ്വീകരിച്ചോ? എങ്ങനെ അറിയും? അല്ലെങ്കിൽ മകളായി സ്വീകരിച്ചോ? എങ്ങനെ അറിയും? ഇതിനായി ഭഗവാൻ നമ്മൾക്കെല്ലാവർക്കും നൽകുന്നൊരു സൂചനയുണ്ട്. ഏത് ഭഗവാനെ വിളിച്ചാലും, അത് ശിവഭഗവാനാണെങ്കിലും കൃഷ്ണ ഭഗവാനാണെങ്കിലും നമ്മളുടെ നരസിംഹസ്വാമിയാണെങ്കിലും വിഷ്ണു ഭഗവാനാണെങ്കിലും രാമഭഗവാനാണെങ്കിലും ഏത് ഭഗവാനാണെങ്കിലും ഏത് ഭഗവതിയാണെങ്കിലും, ആ ഭഗവാനോ ഭഗവതിയോ നമ്മളിലേക്ക് വരുന്നതിന് മുൻപ് ഭക്തരാണെങ്കിൽ ഈ ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ ആദ്യം തരുന്ന സൂചന, ഇതിനെ ഒരു സൂചനയായിട്ട് പോലും നമ്മൾ പലരും കരുതാറില്ല. നമ്മൾ പലപ്പോഴും ഇതിനെ അവഗണിച്ച് വിടാറാണ് പതിവ്. എന്തിനേറെ പറയുന്നു, ഇതിനെ ഒരു സൂചനയായിട്ട് പോലും പലരും കണക്കാക്കാറില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും രസം. നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കും ഭഗവാൻ സ്വപ്ന ദർശനം നൽകും, ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടും, ഇങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുന്നത് എന്നാണ് പലരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, അതിനേക്കാൾ സുന്ദരമായി ഭഗവാൻ നമ്മളിലേക്ക് എത്തുന്നുണ്ട് എന്ന് നമ്മളെ അറിയിക്കുന്നൊരു സുന്ദരമായൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഭഗവാൻ നമ്മളെ ആദ്യം തന്നെ അതിന് അർഹരാക്കും. ഏതിനർഹരാക്കും? ഭഗവാന്റെ അനുഗ്രഹത്തിന് അർഹരാക്കും. എങ്ങനെ അർഹരാക്കുന്നത്? നമ്മളുടെ സ്വഭാവം മാറ്റും. നമ്മളുടെ സ്വഭാവം മാറ്റും. ഇത് നല്ല രീതിയിൽ ഭക്തി മാർഗത്തിൽ മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും അറിയാം, മഹാഗുരുക്കന്മാർക്കറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കൂ, ഭഗവാനെ കണ്ട മാത്രയിൽ പലരുടെയും സ്വഭാവം മാറുമെങ്കിൽ, ഭഗവാന്റെ ദർശനത്തിൽ തന്നെ പലരും ജീവിതത്തിൽ മാറി മറിയുമെങ്കിൽ, വിജയിയായി തീരുമെങ്കിൽ, രാവണനോ ഹിരണ്യകശിപുവോ എന്നേ അജയന്മാരായി തീർന്നേനെ. അവരുടെ തപസ്യ, അവരുടെ സാധന, അതൊക്കെ അവർ ചെയ്തത് എന്തിനാണ്? അവർക്ക് ഒരു കാര്യം ലഭിക്കാനാണ്, ഭഗവാനെ ലഭിക്കാനല്ല. പക്ഷേ ഒരു ഭക്തൻ എന്താണ് ലക്ഷ്യം? ഭഗവാനെ പൂർണ്ണമായിട്ട് ലഭിക്കുക. ഭഗവാനെ പൂർണ്ണമായിട്ട് ലഭിച്ചാൽ എന്താണ് ലഭിക്കാത്തത്? ഇവിടെ വ്യത്യാസം മനസ്സിലായോ? ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞ മേൽ പറഞ്ഞ അസുരന്മാരെല്ലാം തപസ് ചെയ്തത്. പക്ഷെ നമ്മൾ എന്തിനാണ് ഭഗവാനെ ആരാധിക്കുന്നത്? നമ്മൾ തപസ്സൊന്നുമല്ല ചെയ്യുന്നത്. നമ്മൾ നാമമന്ത്രം, സ്തോത്രം, അല്ലെങ്കിൽ ഭഗവാനോട് വളരെ ഭക്തിയാദരവോടെ ക്ഷേത്ര ദർശനം, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അത്രയ്ക്കും ഭക്തിയാണ്. അപ്പോൾ ഈ അസുരന്മാരെ പോലല്ല ഭഗവാൻ നമ്മളെ കണക്കിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഈ അസുരന്മാർക്ക് കൊടുക്കാത്ത ഒരു വരം നമ്മൾക്ക് തരുന്നത്. അല്ലെങ്കിൽ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് മാത്രം കിട്ടുന്നൊരു സൗഭാഗ്യമാണ് സ്വഭാവത്തിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതായത് ഭഗവാനിലേക്ക് നമ്മൾ അടുക്കുന്നുണ്ടോ എന്നറിയാൻ ഒറ്റ കാര്യം നോക്കിയാൽ മതി, നമ്മളുടെ സ്വഭാവത്തിൽ പരിവർത്തനമുണ്ടോ? ഈ സ്വഭാവത്തിലെ പരിവർത്തനമാണ് ഭഗവാൻ നമ്മളെ അർഹരാക്കുന്നു എന്ന് പറയുന്നത്. എങ്ങനെയാണ് അർഹരാക്കുന്നത്?
അതായത് നമ്മളുടെ വീട്ടിലേക്ക് ഒരു VVIP കടന്നു വരുന്നു എന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ നല്ല രീതിയിലുള്ള ആഹാരം ഉണ്ടാക്കും. ഭക്ഷണം, നല്ല രീതിയിലുള്ള ഭക്ഷണം കിട്ടാവുന്നതിൽ വെച്ച് നമ്മൾ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണമല്ല, വലിയൊരു മഹാനായ വ്യക്തി വീട്ടിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന് കൊടുക്കാൻ ഏറ്റവും നല്ല കാര്യം, വീട്ടിലെ ഏറ്റവും നല്ല മുറി അദ്ദേഹത്തിന് വേണ്ടി ഒതുക്കി വെക്കും. ഏറ്റവും നല്ല രീതിയിൽ ശുചീകരണ പ്രവർത്തികളും എല്ലാം ചെയ്ത് അത്ര സുന്ദരമായി വീട് സൂക്ഷിച്ച് അദ്ദേഹത്തിന് ഒരു കുറവും വരാതെ നമ്മൾ നോക്കും. നമ്മൾ ആ വീടിനെ അർഹനാക്കുകയാണ്. VVIP ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും മഹാനായ ഒരാൾക്ക് എൻ്റെ വീട്ടിൽ ഒരു ദിവസം താമസിക്കണമെങ്കിൽ അതിനാ വീടിനെ പക്വതപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ ഗൃഹമാണ്, ഭഗവാന്റെ വീടാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരമെന്ന് പറയുന്നത്. ഭഗവാൻ, ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ഹിരണ്യകശിപുവിൻ്റെ കഥ പറഞ്ഞല്ലോ. അദ്ദേഹം എന്താണ് ചെയ്തത്? തപസ്സിലൂടെ ഒരു കാര്യസാധ്യം നോക്കി. നമ്മൾ ഭക്തരെന്താ നോക്കുന്നത്? ഭഗവാനെ പൂർണ്ണമായിട്ടും നീ എന്നെ അങ്ങ് എടുത്തോളൂ, പൂർണ്ണമായിട്ടും ഞാൻ നിന്നിൽ സമർപ്പിക്കുന്നു. എനിക്ക് ഭഗവത് പ്രാപ്തിയാണ് വേണ്ടത്. എനിക്ക് എന്തെങ്കിലും കാര്യത്തിൻ്റെ പ്രാപ്തിയല്ല, ഭഗവത് പ്രാപ്തി വേണം. ഭഗവാന്റെ പ്രാപ്തി ഉണ്ടെങ്കിൽ പിന്നെ പ്രപഞ്ചം ജയിച്ചു എന്നാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഈ പ്രപഞ്ചം തന്നെ ഒരു ഞൊടിയിടയിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഈ ഭഗവാന് ഒരു നിമിഷം കൊണ്ട് നിങ്ങളെ കോടീശ്വരനാക്കാനാണോ പ്രയാസം? നമ്മൾ യുക്തിപൂർവ്വം ചിന്തിച്ചാൽ അതല്ലേ ശരി? ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഭഗവാനെ കൊണ്ട് നടക്കാത്തതായി ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല. രോഗമായിക്കൊള്ളട്ടെ, ദുരിതമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ഭഗവാൻ വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മൾക്ക് വേണ്ടി ഇതൊന്നും ചെയ്യാത്തത്? നമ്മൾ അർഹരല്ല. നമ്മളെ അർഹനാക്കുകയാണ് ആദ്യം ഭഗവാൻ ചെയ്യുന്നത്. ഭഗവാൻ തന്നെ ഭഗവാന്റെ ഇരിപ്പിടം ഒരുക്കി വെക്കും. ഭഗവാന്റെ ഇരിപ്പിടമാണ് നമ്മൾ. ഭഗവാൻ വിരാജിക്കാൻ പോകുന്ന ആ സിംഹാസനമാണ് നമ്മളുടെ ഹൃദയപത്മം. അപ്പോൾ അവിടെ ഭഗവാൻ വന്ന് ഇരിക്കണമെങ്കിൽ ഭഗവാൻ കുറച്ച് സജ്ജീകരണങ്ങൾ നടത്തണം. ഭഗവാൻ ഇരിക്കുന്ന ആ ഒരു ഇരിപ്പിടം സുന്ദരമാക്കണം. ആ ഹൃദയപത്മം സുന്ദരമായാൽ നമ്മൾക്ക് പിന്നെ ആരോടും ദേഷ്യം തോന്നില്ല. നമ്മൾക്ക് പിന്നെ ആരോടും എന്തെങ്കിലും മോശം രീതിയിൽ പെരുമാറാൻ തോന്നില്ല, ആരോടും വിദ്വേഷം തോന്നില്ല, ആരെയും ചീത്ത വാക്കുകൾ കൊണ്ട് നമ്മൾ ഉപദ്രവിക്കില്ല, ആരുടെയും മനസ്സ് നമ്മൾ വേദനിപ്പിക്കില്ല. എന്തിനേറെ പറയുന്നു, ഒരു പുൽക്കൊടിയെ പോലും, ഒരു ഉറുമ്പിനെ പോലും നമ്മൾ നോവിക്കില്ല. അതാണ് നമ്മളുടെ ശ്രീനാരായണ ഗുരുദേവൻ ഈ ഒരു തത്വത്തെക്കുറിച്ചാണ്, ഈ ഒരു പരമഭാവത്തെക്കുറിച്ചാണ് ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പ എന്ന് പറയുന്നത്. അത് ശൈവ സിദ്ധാന്തമാണ്. അൻപേ ശിവം എന്നുള്ള ശൈവ സിദ്ധാന്തം, അല്ലെങ്കിൽ അരുള അൻപ് എന്നുള്ളതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. ആ ഒരു തത്വം അത് ശൈവ സിദ്ധാന്തമല്ല, അത് വൈഷ്ണവ സിദ്ധാന്തവുമാണ്. അരുള്, അൻപ്, അല്ലെങ്കിൽ എല്ലാത്തിനോടും സ്നേഹമെന്നുള്ളത് വൈഷ്ണവ സിദ്ധാന്തമാണ്, പരമപ്രേമമാണത്. അതായത് വിഷ്ണു ഭഗവാന്റെ നാമത്തിൽ പറയുകയാണെങ്കിൽ, വിഷ്ണു ഭഗവാന്റെ ടേംസിൽ പറയുകയാണെങ്കിൽ നമ്മൾ പറയും പരാഭക്ത നില.
ഇനി അത് കാളീദേവിയുടെ ടേംസിലാണെങ്കിൽ ദിവ്യനില എന്ന് പറയും തന്ത്രത്തിൽ. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നോക്കിയാലും ഒരു പുൽക്കൊടിയെ പോലും നോവിക്കാത്ത ആ ഒരു അവസ്ഥയിലെത്തും നമ്മളെല്ലാവരും. ഞാൻ പറയുന്നത് ഇനി നാളെ നടക്കുന്ന വഴിക്കുള്ള പുൽക്കൊടികളെയൊന്നും ചവിട്ടി മെതിക്കാതെ പോകണം, അങ്ങനെയൊക്കെ അത്രയ്ക്കൊന്നും സൂക്ഷ്മമായിട്ട് ചിന്തിക്കണം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ആ സ്വഭാവ വ്യത്യാസത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥ, ഭഗവാൻ നമ്മളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ പരമപ്രേമമായിരിക്കും എല്ലാത്തിനോടും, എല്ലാത്തിനോടും സ്നേഹം, അത്രയ്ക്ക് സ്നേഹമായിരിക്കും. സ്നേഹത്തിൽ നമ്മൾ ആ ദിവ്യ സ്നേഹത്തിൽ അങ്ങ് മദ്യമറക്കും. ഇത് പലരുടെ അവസ്ഥയാണ്, പലരുടെയും അവസ്ഥ. അതിൻ്റെ തുടക്കമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ആരുടെയും മനസ്സ് വേദനിപ്പിക്കില്ല, നമ്മൾ ആരോടും മോശം പറയില്ല, നമ്മളുടെ പരിസരത്തില്ലാത്ത അല്ലെങ്കിൽ നമ്മളുടെ അടുത്തില്ലാത്ത ഒരാളെക്കുറിച്ച് വെറുതെ അയാളെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറയും, അയാൾ ഇങ്ങനാണ് അങ്ങനാണ്, അങ്ങനെ ഒന്നും നമ്മൾ പറയില്ല. പരമമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നിനെയും കുറ്റം പറയാത്ത അവസ്ഥയാണ്, ഒന്നിലും കുറ്റം കണ്ടെത്താത്ത അവസ്ഥയാണ്, എല്ലാത്തിലും സന്തുഷ്ടവാനായി എല്ലാത്തിലും സന്തോഷിക്കുന്ന അവസ്ഥ, എല്ലാത്തിലും ഭഗവാനോട് നന്ദി പറയുന്ന അവസ്ഥ. ഇന്ന് പലരും യൂണിവേഴ്സിനോട് thanks പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ പുതിയൊരു സിദ്ധാന്തമാണ്. ഇതൊക്കെ എത്ര വർഷമായി വന്നിട്ട്, അതിനൊക്കെ എത്രയോ കാലം മുൻപ് പ്രഹ്ലാദൻ ഭഗവാനോട് എല്ലാത്തിനും നന്ദി പറഞ്ഞിരുന്നു. എല്ലാത്തിനും നന്ദി, അല്ലെങ്കിൽ പരാഭക്തന്മാരെല്ലാം നന്ദി. അവർക്ക് നന്ദിയേ ഉള്ളൂ ഈ ജീവിതം തന്നതിനോട്. ഭഗവാനെ, എനിക്ക് ഏറ്റവും വലിയ നന്ദി എന്താണെന്നറിയാമോ? ഭഗവാനെ, നീ എനിക്ക് സമ്പാദ്യം തന്നതുകൊണ്ടല്ല, സൗഭാഗ്യം തന്നതുകൊണ്ടല്ല, എൻ്റെ നാവിൽ നിൻ്റെ നാമം എത്തിച്ചല്ലോ ഭഗവാനെ. അതാണ് ഭഗവാനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ അവസ്ഥ. എന്നെ ഏറ്റവും പുണ്യവാനായി നീ മാറ്റിയത്, എന്നെ ഏറ്റവും ശ്രേഷ്ഠനായി മാറ്റിയത് നിൻ്റെ നാമം എൻ്റെ നാവിലെത്തിച്ചുകൊണ്ടാണ്. നിന്നെ എനിക്ക് സ്മരിക്കാൻ കഴിയുന്നുണ്ടല്ലോ ഹരി. ഭഗവാനെ നാരായണ, നിൻ്റെ നാമം. അമ്മേ കാളി, നിൻ്റെ നാമം. ഭഗവാനെ മുരുക, നിൻ്റെ നാമം. ഭഗവാനെ ശങ്കര, നിൻ്റെ നാമം എൻ്റെ നാവിലെത്തിച്ചല്ലോ. അതാണ് അത്രത്തോളം ഭഗവാനെ വിളിക്കുന്നതിൽ നമ്മൾ സന്തുഷ്ടരായി തീരും. അപ്പോൾ വേറൊരു കാര്യം സംഭവിക്കും. എന്തൊക്കെ കഷ്ടതയുണ്ടോ, ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് വിധി എഴുതിയിടത്ത് നിന്ന് പോലും നമ്മൾ തിരിച്ചു വരും. അത്ര ദരിദ്രാവസ്ഥയിൽ നിന്ന് പോലും നമ്മൾ കരകയറും. പക്ഷേ അത്രയും കാലം ഭഗവാനോട് സമർപ്പിച്ച് ഭക്തിഭാവത്തിൽ നമ്മൾ നിൽക്കണം. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഒരു നിമിഷം കൊണ്ട് ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുന്നതാണ് ഈ പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ഭഗവാന്. നമ്മളിപ്പോൾ കാളിദേവി എന്ന് വിളിച്ചാലും ശിവഭഗവാൻ എന്ന് വിളിച്ചാലും കൃഷ്ണൻ എന്ന് വിളിച്ചാലും എല്ലാം പരമമായ ആ തത്വം തന്നെയാണ്. പല പല അവസ്ഥാന്തരങ്ങളിൽ നിലകൊള്ളുന്നു പ്രപഞ്ചത്തിൻ്റെ കാര്യങ്ങൾക്കായി. പക്ഷേ ഏകമായ സത്യമാണ്. ആ ഏകമായ സത്യത്തിൽ നിന്നാണ് എല്ലാം വന്നത്. ശിവനായി കാണുന്നവന് ശിവനാണ് സകലം. അതുകൊണ്ടാണ് ശിവപുരാണത്തിൽ ശിവൻ പ്രധാന കഥാപാത്രമായത്. വിഷ്ണു ഭഗവാന്റെ ഭക്തനെ സംബന്ധിച്ചിടത്തോളം വിഷ്ണുവാണ് പരമം. അപ്പോൾ പരമം, പരം എന്ന അവസ്ഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാണെങ്കിലും നമ്മൾ ആരോപിക്കുന്ന ആ ഭഗവാൻ, നമ്മൾ ഇതെല്ലാം ആരോപിക്കുന്ന, നീയാണ് ബ്രഹ്മം എന്ന് ആരോപിക്കുന്ന ഭഗവാൻ ബ്രഹ്മം തന്നെയാണ്. ഒരു നിമിഷം കൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന, ഒരു നിമിഷം കൊണ്ട് നമ്മളെപ്പോലെ 1000 കീടങ്ങളെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന, 1000 ആത്മാക്കളെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ആ പരമാത്മബോധത്തിൽ നിന്ന് തന്നെ വിട്ടുവന്ന നമ്മൾ പലരും ഒരു കാര്യം മനസ്സിലാക്കണം.
നിമിഷ നേരം കൊണ്ട് ഒരാളെ രാജാവാക്കാനും അതേ നിമിഷ നേരം കൊണ്ട് ഭഗവാൻ ഒരാളെ താഴേക്ക് എത്തിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ശുദ്ധാത്മാക്കളെ മാത്രമേ ഭഗവാൻ സദാസമയവും വാഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ശുദ്ധാത്മാവായി തീരുക എന്നുള്ളതാണ് ഭഗവാന്റെ യഥാർത്ഥ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കടമ്പ. അതുകൊണ്ട് തന്നെ അതിന് ഭഗവാൻ സഹായിക്കും. ആദ്യം അയാളുടെ അഹങ്കാരത്തെ അടിച്ചുടച്ചിടും. അഹന്തയില്ലായിരിക്കും. നമ്മൾ അഹങ്കരിച്ചു കൊണ്ടിരുന്ന എല്ലാം നമ്മളുടെ മുന്നിൽ ശിഥിലമാക്കപ്പെടും. അതിനുശേഷം അഹന്തയില്ലാതായാൽ, ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപ് തന്നെ അഹന്തയില്ലാതായാൽ ഈ പരീക്ഷണത്തിനൊന്നും ഭഗവാൻ മുതിരില്ല. ആദ്യം തന്നെ അഹന്തയില്ലാതായി, ഭഗവാനെ എനിക്കൊന്നും അറിയില്ല അച്ഛാ, എൻ്റെ ഭഗവാനെ, അമ്മേ, ഭഗവതി, കാളി, എനിക്കൊന്നും ചെയ്യാനറിയില്ല, എനിക്കൊന്നും ചെയ്യാനറിയില്ല, ഞാൻ വെറും ഈ നാടകം കാണുന്ന അമ്മയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ ഈ നാടകം കാണുന്ന വെറുമൊരു അമ്മയുടെ സൃഷ്ടി, അച്ഛൻ്റെ സൃഷ്ടിയാണ്. ആ ശരണാഗതി. വേറൊരു പേര് നമ്മൾ എപ്പോഴും പറയും ഭക്തിയിൽ, നവവിധ ഭക്തിയിൽ ഞാൻ എപ്പോഴും ഊന്നി പറയുന്ന കാര്യമുണ്ട്, ആത്മനിവേദനം. ഇനി എനിക്കൊന്നും അറിയില്ല ഭഗവാനെ, എനിക്കൊന്നും അറിയില്ല, എനിക്കിനി എന്താ സംഭവിക്കാൻ പോകുന്ന അറിയില്ല, എന്നെ അങ്ങ് എടുത്തോ, എൻ്റെ ജീവിതം എന്നെ പൂർണ്ണമായിട്ടും എൻ്റെ ഈ ജീവിതത്തെ നീ തന്നെ നിയന്ത്രിക്കുക. ഇനി എൻ്റെ ജാതകവും എൻ്റെ ഭൂതവും ഭാവിയും എല്ലാം ഭഗവാനെ നീയാ, എനിക്കൊന്നും അറിയില്ല. ആ ഒരു മനസ്സോടുകൂടി പൂർണ്ണ സമർപ്പണം ചെയ്യുമ്പോൾ അടുത്തത് എന്ത് സംഭവിക്കണമെന്ന് ഭഗവാൻ തീരുമാനിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലേക്ക് ചിന്തിക്കണമെങ്കിൽ ആദ്യം എന്താണ് വേണ്ടത്? നമ്മളുടെ ആത്മനിവേദനം. ആത്മനിവേദനം ഉണ്ടാകണമെങ്കിൽ ആദ്യം എന്ത് വേണം? സ്വഭാവത്തിൽ വ്യത്യാസം വരണം. അതുകൊണ്ടാണ് നാമം ജപിക്കുന്നവർക്ക്, അതുകൊണ്ടാണ് പലതരത്തിലുള്ള സ്തോത്രങ്ങൾ ജപിക്കുന്നവർക്ക്, ക്ഷേത്ര ദർശനം ഭക്തിയോടെ ചെയ്യുന്നവർക്ക് ആദ്യം വരുന്ന മാറ്റം സ്വഭാവത്തിലാണ്. നല്ല രീതിയിൽ സ്വഭാവ വ്യത്യാസം ഉണ്ടാവും. അല്ലാതെ ഭഗവാൻ നേരിട്ടിറങ്ങി വരില്ല. മകനെ ഞാൻ നിന്നെ സ്വീകരിച്ചിരിക്കുന്നു, നീ എൻ്റെ ഭക്തനാണ് മോനെ എന്നൊന്നും ഭഗവാൻ വന്ന് വിളിക്കില്ല. അല്ലെങ്കിൽ സ്വപ്ന ദർശനം കിട്ടില്ലെന്ന് പറഞ്ഞ് പലരും സങ്കടപ്പെട്ടിരിക്കാറൊക്കെ ഉണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. സ്വപ്ന ദർശനം ഒന്നുമല്ല, ഭഗവാൻ പ്രത്യക്ഷമായിട്ട് തരുന്നൊരു കാര്യമാണ്. ഭഗവാന്റെ സ്വഭാവം അങ്ങ് തരും. ഭഗവാന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവതാരം എടുക്കുമ്പോൾ എന്താണ് ഭഗവാന്റെ സ്വഭാവം? ഏറ്റവും സുന്ദരമായ സ്വഭാവമാണ്, എല്ലാത്തിനെയും സ്വീകരിക്കുന്ന സ്വഭാവമാണ്, ഒന്നിനെയും കുറ്റം പറയാത്ത സ്വഭാവമാണ്. ആ ഒരു സ്വഭാവം ആദ്യം ഭഗവാൻ നമ്മളിലേക്ക് തരും. അതുകൊണ്ടാണ് ഭഗവാന്റെ സ്വഭാവത്തിലേക്ക് നമ്മളാകുന്നത്. ഇത്രയും കാലം പലരുടെയും കുറ്റം പറഞ്ഞു, അതൊക്കെ തെറ്റായി പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധം ഉണ്ടാവും. ഇനി ഒരിക്കലും കുറ്റം പറയില്ല, ഇനി ഒരിക്കലും ഒരു മനുഷ്യനെയും തെറ്റ് പറയില്ല, ഇനി ഒരിക്കലും ആരെയും വേദനിപ്പിക്കില്ല, വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു സാധുജീവിയെയും ഹനിക്കില്ല. ആ തലത്തിലേക്ക് ഉയരും. ആ തലത്തിലേക്ക് ഉയർന്ന ഒരാൾക്ക് എന്താണ് ഭഗവാൻ കൊടുക്കാൻ സാധിക്കാത്തത്? ഭഗവാന് സാധിക്കാത്ത എന്താണുള്ളത്? ഇപ്പോൾ പലരും സങ്കടത്തിലായിരിക്കും. ഭഗവാന്റെ നാമം സ്മരിക്കാറുണ്ട്, ഭഗവാനെ ഭജിക്കാറുണ്ട്, എങ്കിലും എന്ത് പരീക്ഷണമാണ് ഭഗവാനെ? ഈ പരീക്ഷണമൊക്കെ നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. നമ്മളുടെ പ്രാരാബ്ധ കർമ്മമാണ്. നമ്മൾ പോലും അറിയാതെ നമ്മൾ പല ജന്മങ്ങളാൽ കൂട്ടി വച്ചിരിക്കുന്ന കർമ്മം. ഈ കർമ്മമാണ് ഓരോന്നോരോന്നായിട്ട് ഭഗവാൻ ഇങ്ങനെ തരുന്നത്. ഇതറിയാത്ത പക്ഷം നമ്മൾ എന്ത് നിശ്ചയിക്കുന്നത്? നമ്മൾ ചിന്തിക്കുന്നു ഭഗവാൻ പരീക്ഷിക്കുകയാണ്.
ഈ പരീക്ഷണമൊക്കെ നിമിഷ നേരം കൊണ്ട് ആ ഭഗവാന്റെ സ്മരണ കൊണ്ട് തീരാത്ത ഒരു കർമ്മഭാരവുമില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട്, നമ്മളുടെ ലൈവിലൊക്കെ ചോദിക്കാറുണ്ട്, കർമ്മഭാരം എങ്ങനെ ഇല്ലാതാക്കാം? നാമം സ്മരിച്ചാൽ മതി, നാമം സ്മരിച്ചാൽ മതി. അത് ഞാൻ പറയുന്നതല്ല, ഈ Spiritual Being എന്ന് പറയുന്ന ഈ ചാനൽ നടത്തുന്ന ആൾ പറയുന്നതല്ല. ഇതിനൊരു ഉദാഹരണമാണ് അജാമിലിൻ്റെ കഥ എടുത്ത് നോക്കിയുള്ളൂ. അജാമിളൻ ആരായിരുന്നു? എത്രത്തോളം പാപകർമ്മങ്ങൾ ചെയ്തു. പക്ഷേ യമൻ്റെ ദൂതന്മാർ എത്രത്തോളം പാപകർമ്മങ്ങൾ ചെയ്ത് കർമ്മഭാരത്തിൽ മുഴുകിക്കിടന്ന അജാമിളൻ, അദ്ദേഹത്തെ കൊണ്ടുപോകാൻ, അദ്ദേഹത്തിൻ്റെ അന്ത്യകാലത്ത് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ കാലൻ്റെ ദൂതന്മാർ വന്നപ്പോൾ, അതായത് യമധർമ്മൻ്റെ ദൂതന്മാർ വന്നപ്പോൾ അറിയാതെ ഭയന്ന് വിറച്ചുകൊണ്ട് തൻ്റെ മകനെ വിളിച്ചതാണ്, നാരായണ നാരായണ, എന്നെ കൊണ്ടുപോകാൻ ആൾ വന്നെന്ന് നാരായണനോട് പറയാൻ വേണ്ടി നാരായണ എന്ന് വിളിച്ചതാണ് ഭയന്ന് വിറച്ച്. പക്ഷേ വിളിച്ച പേരേതായിരുന്നു? നാരായണൻ. മകനെ വിളിച്ചതാണ്. ഉടൻ തന്നെ അവിടെ ഭഗവാൻ വിഷ്ണുവിൻ്റെ ഗണങ്ങൾ വന്നു. കാലൻ്റെ ആ ദൂതന്മാരെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് വിഷ്ണു ഭഗവാന്റെ ഈ ദൂതന്മാർ, വിഷ്ണു ഭഗവാന്റെ ഈ അനുചാരകൻ എന്ത് ചെയ്തു? സാക്ഷാൽ വൈകുണ്ഠത്തിലേക്ക് അജാമിലനെ കൊണ്ടുപോയി. മകനെ വിളിച്ചതാണ്. അത്രത്തോളം ശക്തിയുണ്ട് ആ ഭഗവാന്റെ നാമത്തിനെങ്കിൽ ആ ഭഗവാനെ നിത്യം സ്മരിക്കുന്ന നമ്മൾ, ആ ഭഗവാന്റെ നാമം നിത്യം ജപിക്കുന്ന നമ്മൾ, ഒരു തവണ അജാമിലൻ നാരായണ എന്ന് വിളിച്ചാൽ ഇത്രയധികം ഫലമുണ്ടെങ്കിൽ വർഷങ്ങളായി ലക്ഷക്കണക്കിന് തവണ നാരായണ നാരായണ, രാമ രാമ, കൃഷ്ണ കൃഷ്ണ, അമ്മേ കാളി അമ്മേ കാളി, അല്ലെങ്കിൽ ശിവ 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 എന്ന് വിളിക്കുന്ന നമ്മൾക്ക് എന്ത് ഫലം കാണും? അപ്പോൾ ഓരോ നിമിഷവും അനുനിമിഷവും നമ്മൾ ഭഗവാനെ സ്മരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ പല കർമ്മഭാരങ്ങളും ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയുള്ള വ്യത്യാസം എന്തുകൊണ്ടാണ് സ്വഭാവത്തിൽ വരുന്നത്? കർമ്മഭാരം ഒഴിയുമ്പോൾ അവൻ്റെ ആ താമസിക ഗുണങ്ങൾ പോകും. നമ്മളുടെ പ്രാരാബ്ധ കർമ്മത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ജന്മത്തിൽ അവൻ സ്വാത്വികനായിട്ട് ജനിക്കണോ, രജോ ഗുണപ്രധാനിയായിട്ട് ജനിക്കണോ, അതോ തമോ ഗുണപ്രധാനിയായിട്ട് ജനിക്കണോ എന്ന് തീരുമാനിക്കുന്നത്. തമോ ഗുണത്തിൽ ആണ്ട് കിടക്കുന്ന നമ്മളുടെ ആ തമോ ഗുണപ്രധാനമായിട്ടുള്ള ആ സ്വഭാവമെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ തീർച്ചയായും എങ്ങോട്ടെത്തും? നമ്മൾ സ്വാത്വികമായിട്ടുള്ള ആ തത്വത്തിലേക്കെത്തും. ആ തത്വത്തിലേക്ക് എത്തുമ്പോൾ ആദ്യം സംഭവിക്കുന്ന എന്താണ്? സ്വഭാവം പരിവർത്തനപ്പെടും. അല്ലാതെ ചിലർ ചെറിയ ഫാൻറ്റസിക്കും അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാൻ, മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ചിലർ പറഞ്ഞു പിടിപ്പിക്കും. ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാണെങ്കിൽ ആദ്യം സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഭഗവാൻ സ്വപ്നദർശനം തരും, ഭഗവാൻ ഇറങ്ങി വരും, ഭഗവാൻ നമ്മളെ കോടീശ്വരനാക്കും. കേൾക്കുമ്പോൾ സുഖമുണ്ട്. ഇങ്ങനെയൊന്നുമല്ല. ഭഗവാന്റെ യഥാർത്ഥ അനുഗ്രഹം സ്വഭാവ വ്യത്യാസമാണ്. സ്വഭാവത്തിൽ നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അല്ലാതെ ഭഗവാൻ കോടീശ്വരനാക്കും, ജീവിതം പരിവർത്തനപ്പെടും, ഇതൊക്കെ വെറുതെ. ഇതെല്ലാം സംഭവിക്കും. കോടീശ്വരനോ നിങ്ങളെ ഉലകത്തിൻ്റെ ലോകത്തിൻ്റെ തലപ്പത്തെത്തിക്കും ഭഗവാൻ. ഒരു നിമിഷം മതി ഭഗവാന്. പക്ഷെ അതിനു മുൻപ് പ്രാപ്തനാക്കും. പ്രാപ്തനാക്കുന്ന എങ്ങനെയാണ്? പ്രാപ്തനാക്കണമെങ്കിൽ ആ അർഹത എങ്ങനെ ഉണ്ടാവും?
അർഹത ഉണ്ടാകണമെങ്കിൽ സ്വഭാവത്തിൽ വ്യത്യാസം വരണം, അത് സ്വീകരിക്കണം. അർഹതപ്പെടാത്തവൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു VVIP നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഇരിപ്പിടം ഒരുക്കി കൊടുക്കും. അതുപോലെ ഭഗവാൻ വരാൻ പോകുന്ന ഈ ഹൃദയപത്മത്തിലേക്ക് ഭഗവാൻ ഇരിപ്പിടമായി നമ്മളുടെ സ്വഭാവത്തെ ആ ഹൃദയപത്മത്തിൽ നിന്ന് എല്ലാ തരത്തിലുള്ള തമോ ഗുണത്തെയും അകറ്റിക്കൊണ്ട്, എല്ലാ തരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങളെ അകറ്റിക്കൊണ്ട് ശുദ്ധമാക്കി തീർത്ത ഭഗവാൻ വരുള്ളൂ. ഇതാണ് സത്യം, ഇതാണ് സത്യം. അഹോബിലം അഹോബിലം.